കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിമംഗലം റാണിക്കല്ലിന് സമീപവും കൂമ്പൻപാറയ്ക്ക് സമീപവും സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യത്തിന് ഇനിയും നടപടിയില്ല ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികയിൽ നിന്നും മാന്യങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹരിത ചെക്ക് പോസ്റ്റുകൾക്കായി സൗകര്യം ക്രമീകരിച്ചത് ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നേരിമംഗലത്തിന് സമീപവും കൂമ്പപാറയ്ക്ക് സമീപവും ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണം ഒരുക്കിയതല്ലാതെ ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയില്ല വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുമ്പോൾ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യമടക്കം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സ്ഥിതിയുണ്ട് ഈ സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം തന്നെ അടക്കമുള്ള ആവശ്യമുയർന്നിട്ടുള്ളത് വേസ്റ്റുകൾ വനത്തിലും അതുപോലെ ദേശീയ കൊച്ചി ധനുസ്കോടി ദേശീയപാതയിലും മൂന്നാറ് വരെ നേരുവെങ്കലം പാലം മുതൽ മൂന്നാറ് വരെ ഡമ്പ് ചെയ്യുന്ന രീതിയാണ് കാണുന്നത് വന്യമൃഗങ്ങളും കുരങ്ങളടക്കമുള്ള ഇത് തിന്നുന്നത് വേറെ അപ്പം നമ്മുടെ ടൂറിസ്റ്റിൻ്റെ നമ്മുടെ ഈ ഇടുക്കി ജില്ലയുടെ മുഖം തന്നെ വളരെ മോശമാക്കുന്ന വികൃതമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വേസ്റ്റ് കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നത് വിനോദസഞ്ചാരികളിൽ നിന്നും തരംതിരിച്ച് മാലിന്യം ശേഖരിക്കുക മാലിന്യ സംസ്കരണം സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുക ഇതു സംബന്ധിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങി വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതികൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത് പഴയ മൂന്നാറിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട് നേര്മംഗലത്തിനു സമീപത്തെയും കൂമ്പമ്പാറയിലെയും ഹരിത ചെക്ക് പോസ്റ്റുകൾ കൂടി പ്രവർത്തനക്ഷമമാക്കിയാൽ മൂന്നാർ വരെയുള്ള ഭാഗത്തുണ്ടാകുന്ന മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാമെന്നാണ് വാദം ബിനീഷ് ആന്റണി കേരള വിഷൻ ഇടുക്കി